Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 30-ാം വാക്യം. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർ? തൻ്റെ സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അതോടുകൂടെ സകലവും നൽകാതിരിക്കുമോ? എന്തൊന്നിനാലൊക്കെയോ ഹൃദയം കലങ്ങിയും മനസ്സ് ഇടുങ്ങിയും വേദനപ്പെട്ടുമിരിക്കുന്ന കേൾവിക്കാരോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ സമയം പറയുന്നു, യഹോവയായ ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ആദരിച്ചില്ല ഒരു പ്രത്യേക സമയത്ത്. കാരണം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്ത ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം. തൻ്റെ പുത്രനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. കാൽവരി ക്രൂശിന്മേൽ ആ മരണം, അതേ പ്രാണൻ പോകുന്ന സമയത്തുണ്ടായ വേദന, മുന്നമേ അത് ഗത്സമനയിൽ അറിഞ്ഞതായ യേശു കർത്താവ്, പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രമെങ്കിൽ നീക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ, അഭയാചന കഴിക്കുമ്പോഴും സകല മാനവജാതിയുടെയും രക്ഷാകരമായ പ്രവൃത്തിക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് അയച്ചതായ പുത്രന്റെ പ്രാർത്ഥനയെ തള്ളിക്കളഞ്ഞിട്ട് സകല മാനവജാതിയെയും രക്ഷിക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. ആയതിനാൽ യേശു കർത്താവിനെ ആ പ്രത്യേക സമയത്ത് ആദരിക്കാതെ എന്തിനു വേണ്ടി? നമ്മളെ ആദരിക്കേണ്ടതിനു വേണ്ടി, നമുക്ക് ജീവൻ നൽകേണ്ടതിനു വേണ്ടി, എന്നേക്കുമുള്ള നിത്യജീവൻ നൽകേണ്ടതിനായി. അപ്പോൾ തന്നെ ഭൂമിയിൽ കലങ്ങപ്പെടുന്ന, മനസ്സുരുകുന്ന, വേദനപ്പെടുന്ന വിഷയങ്ങളുടെ മേലൊരു വിടുതൽ നൽകു തരുവാൻ, രോഗത്താലാണോ ശാപത്താലാണോ ഏത് പ്രതികൂല കാറ്റുകളാലാണ് നമ്മെ തകർത്തുകൊണ്ടിരിക്കുന്നത്? ഇന്ന് രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ദൈവം നമുക്ക് അനുകൂലം. സകല പ്രതികൂലങ്ങളെയും അനുകൂലമാക്കുവാൻ കഴിവുള്ളവനായ ദൈവം നമുക്ക് അനുകൂലം. സകല ശക്തികളെയും ക്ഷയിപ്പിക്കുവാൻ കഴിവുള്ളവനായ ദൈവം നമുക്ക് അനുകൂലം. പുതിയ വഴികളെ തുറക്കുവാൻ കഴിവുള്ളവനായ ദൈവം നമുക്കനുകൂലം. രോഗങ്ങളെ സൗഖ്യമാക്കുവാൻ, രോഗക്കിടക്കയെ മാറ്റിവിരിക്കുവാൻ കഴിവുള്ളവൻ നമുക്കനുകൂലം. അങ്ങനെ പ്രിയരെ, ദൈവം നമുക്കനുകൂലം. ആകയാൽ ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ച് ദൈവത്തോട് പറ്റിയിരിക്കുന്നവരെ വിടുവിക്കുവാൻ ദൈവം എന്നും വിശ്വസ്തൻ. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവം നമുക്കനുകൂലമായിരിക്കുന്നു. നാം ദൈവത്തോട് പറ്റി നിന്നാൽ, കൽപ്പനകളെ പ്രമാണിച്ച് ദൈവത്തിനു വേണ്ടി ജീവിച്ചാൽ നിശ്ചയം പുതിയ നന്മയിലേക്ക് നമ്മെ ദൈവം നടത്തും. പ്രതികൂലമെന്ന് തോന്നുന്നത്, പ്രതിസന്ധി എന്ന് തോന്നുന്നത് ജീവിതാനുഭവങ്ങളെ കർത്താവ് തൻ്റെ ശക്തിയാൽ തിരുത്തി കുറിക്കും. ഏത് ഈശാന മൂലം നിന്ന കൊടുങ്കാറ്റ് നമ്മുടെ നേരെ അടിച്ചാലും അതിൻ്റെ മധ്യത്തിൽ ജയം തരുവാൻ ശക്തനായ ഒരു ദൈവം. ദൈവം നമുക്കനുകൂലം. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്ന പിതാവായ ദൈവം നമ്മുടെ ജീവസന്ധാരണത്തിന് ആവശ്യമായതെല്ലാം ഈ ഭൂമിയിലും നിത്യത സ്വർഗത്തിലും കരുതിയിരിക്കുന്നു. ആകയാൽ പ്രിയരെ, അത് ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരുമായി കർത്താവിൻ്റെ വിശ്വസ്തതയിൽ മുന്നേറുവാൻ, ദൈവീയ കൽപ്പനയും ദൈവീയ പാതയിൽ മുന്നേറുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.